Hamas പിടിയിൽ അവശേഷിക്കുന്ന ബന്ദികളുടെ മോചനത്തിനായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ തയ്യാറെടുപ്പ് നടക്കുന്നതായി റിപ്പോർട്ട്. ഇസ്രായേലും ഖത്തറും തമ്മിലാണ് Gaza യിൽ കഴിയുന്ന ബന്ദികളുടെ മോചന കരാറിനായി നടത്തുന്ന ചർച്ചകളിൽ പുതിയ നീക്കങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
നിലവിലുള്ള കരാർ രൂപരേഖയിൽ ഖത്തർ പുതിയ ആശയങ്ങൾ ചേർത്തതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പത്ത് ഇസ്രായേൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കരാറാണ് ഖത്തർ പുതിയതായി നിർദ്ദേശിക്കുന്ന ബന്ദിമോചന കരാറിന്റെ അടിസ്ഥാനമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ എല്ലാ തടവുകാരെയും ഒരേ സമയം മോചിപ്പിക്കുന്ന സമഗ്ര കരാറിനെയാണ് ഇസ്രായേൽ സമ്മതിക്കുകയുള്ളൂവെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കി. hamas ഇനെ നിരായുധീകരിക്കൽ, Gaza പട്ടണത്തിന്റെ സൈനികവൽക്കരണം അവസാനിപ്പിക്കൽ, Gaza അതിർത്തിയിൽ ഇസ്രായേലിന്റെ നിയന്ത്രണം, hamas പാലസ്തീൻ അതോറിറ്റി അല്ലാതെ ഭരണം സ്ഥാപിക്കൽ എന്നിവയാണ് ബന്ദിമോചന കരാറിനായി ഇസ്രായേൽ മുന്നോട്ട് വച്ചിരിക്കുന്ന നിബന്ധനകൾ. അതേസമയം തിങ്കളാഴ്ച ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ഈജിപ്ത് പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തി. തടവുകാരുടെ മോചനം സംബന്ധിച്ച ചർച്ചകൾ ആരംഭിക്കാനാണ് ശ്രമം. ഈ സമയം തന്നെ ഇസ്രായേലിലെ വിവിധ നഗരങ്ങളിൽ സർക്കാർ ഉടൻ കരാറിലെത്തണമെന്നാവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച തെല്ലവീവിലെ അയലോൺ ഹൈവേ പ്രതിഷേധക്കാർ ഇരുവശത്തേക്കും തടഞ്ഞിരുന്നു. പ്രതീകാത്മകമായി ശാബത്ത് മേശ കത്തിച്ച പ്രതിഷേധവും നടന്നിരുന്നു. International desk, Shekinah News.